അധികം സഞ്ചാരികൾ എത്തിച്ചേരാത്ത പ്രകൃതിയുടെ ശാന്തത നിറഞ്ഞ ഒരിടം. കോടമഞ്ഞ് അരിച്ചിറങ്ങുന്ന പച്ചപുതച്ച മലനിരകളിലൂടെ കണ്ണോടിച്ചാൽ മനസ്സിന് കുളിരേകുന്ന കാഴ്ചകൾ കാണാം. പൈനാവിലെ മൈക്രോവേവ് വ്യൂ പോയിന്റ് അത്തരമൊരു മറഞ്ഞിരിക്കുന്ന സൗന്ദര്യമാണ്. പ്രാദേശികമായി മാത്രം അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഇപ്പോൾ യാത്രികർക്ക് പുതിയൊരു അനുഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ജില്ലയിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. വിനോദസഞ്ചാരികൾ മാത്രമല്ല, സേവ് the date പോലുള്ള ഫോട്ടോഷൂട്ടിനായും പിറന്നാൾ പോലുള്ള ആഘോഷങ്ങൾക്കായും ഈ സ്ഥലം ആളുകൾ പ്രയോജനപ്പെടുത്തുന്നു. മൈക്രോവേവ് വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാഴ്ചകളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. മലയിടുക്കുകളിലേക്ക് മറയുന്ന സൂര്യന്റെ അസ്തമയ കാഴ്ചയാണ് വ്യൂ പോയിന്റിനെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വർണ്ണങ്ങൾ വാരി വിതറിയ മേഘങ്ങൾക്കിടയിലൂടെ പതിയെ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സൂര്യൻ, പഞ്ഞിക്കെട്ടുകൾ പോലെ ഒഴുകി നീങ്ങുന്ന മേഘങ്ങൾ, സൂര്യരശ്മികൾ ഈ മേഘങ്ങളിൽ തട്ടുമ്പോൾ സ്വർണ്ണവർണ്ണം പൂശി ആ കാഴ്ചയെ വാക്കുകൾക്കതീതമായ ഒരു അനുഭവമാക്കി മാറ്റി കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുകയാണ് ഇവിടം. പ്രകൃതിയൊരുക്കുന്ന മനോഹരമായ ഈ കാഴ്ചകളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി ഡാമിന്റെ വിശാലമായ ജലാശയം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഉൾപ്പെടെയുള്ള ചൊക്രമുടി, പാൽക്കുളമേട്, തോപ്രാംകുടി, ഉദയഗിരി മലനിരകളുടെ വർണ്ണനാതീതമായ കാഴ്ച മലമുകളിൽ നിന്ന് കാണാൻ കഴിയും. കൂടാതെ ഗ്യാപ്പ് റോഡ്, പള്ളിവാസൽ, വെള്ളത്തൂവൽ, സെർജ, പൂപ്പാറ, കള്ളിപ്പാറ തുടങ്ങിയ പ്രശസ്തമായ മിക്കയിടങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. ചുറ്റുമുള്ള പച്ചപ്പിന്റെ വന്യസൗന്ദര്യവും കാടിന്റെ നിഗൂഢതയും ഓരോരുത്തരെയും വിസ്മയിപ്പിക്കും. ഒപ്പം ഭാഗ്യമുണ്ടെങ്കിൽ കാടിന്റെ വന്യതയിൽ മേഞ്ഞു നടക്കുന്ന ആന, കുരങ്ങ്, കേഴ, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളെയും കാണാൻ കഴിയും. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന നിരക്ക്. സഞ്ചാരികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.